വനശാസ്താവ് ഉപദേവനായി കുടികൊള്ളുന്ന പുണ്യപുരാതനമായ ക്ഷേത്രമാണ് തളിപ്പറമ്പ് കുറുമാത്തൂരിലെ കീരിയാട് ശ്രീകൃഷ്ണ ക്ഷേത്രം. പറശ്ശിനിപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം നാശോന്മുഖമായ അവസ്ഥയിലാണുള്ളത്. ഈ ക്ഷേത്രം ഇപ്പോൾ പുനരുദ്ധാരണത്തിന്റെ പാതയിലാണ്.
പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി കീരിയാട് ശ്രീകൃഷ്ണ ക്ഷേത്രം ശ്രീകോവിലിന്റെ കുറ്റിയടിക്കൽ കർമ്മം ശബരിമല മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ കൊട്ടാരം ജയരാമൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു.
രമേശ്, ഇത് അടിച്ചവർക്കെല്ലാം കുറേശ്ശെ കയ്യിൽ കൊടുക്കണം. ഇനി പ്രസാദമല്ല കേട്ടോ, എല്ലാവർക്കും അടിക്കാം, എല്ലാവർക്കും കേട്ടോ. ദേവദാനവ ഗന്ധർവ പിശാച കിന്നര തഥാ നാഗ സർപ്പ കീട യേ അത്ര തിഷ്ഠന്തി ജന്തവ തേ സർവേ അന്യേ ച ജാനന്ദ പ്രയാന്തു അസ്മാൽ യഥാസുഖം ദേവതാർത്ഥം പ്രതിഗൃഹ്ണാമി സാസ്മാകം ക്ഷമ്യതാം നിർവിഘ്നതാം കുരു. മനസ്സുകൊണ്ട് നല്ലത് വരണമേ പ്രാർത്ഥിച്ച് കുറ്റിയിലേക്ക് ആരാധിക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണായ തുഭ്യം നമഃ. ഇന്ന് ഇവിടെ നടന്നിട്ടുള്ളത് കീരിയാട് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൻ്റെ കുറ്റിയടിക്കൽ കർമ്മമാണ്. ഒരു ക്ഷേത്രം സാധാരണഗതിയിൽ കാലപ്പഴക്കം കൊണ്ട് നശിച്ചു പോകുമെന്നുള്ളത് ശാസ്ത്ര നിയമം തന്നെയാണ്. പലരും ധരിക്കുന്നത് ഈശ്വരൻ കുടികൊള്ളുന്ന സ്ഥലം നശിക്കില്ല എന്നാണ്. അത് ഒരു തെറ്റായ ധാരണയാണ്. എല്ലാ ക്ഷേത്രങ്ങളും, ക്ഷേത്രം എന്നല്ല, ഭവിച്ചതെന്തോ അത് ഭൂതം, അത് നശിക്കുന്നതുമാണ്. ഉണ്ടായിട്ടുള്ളത് മുഴുവനും നശിക്കുന്നതാണ്.
അതുപോലെ തന്നെ ഏതോ ഒരു കാലഘട്ടത്തിൽ ഈ നാട്ടിൽ ജീവിച്ചിരുന്ന ഒരു ജനതതി അവരുടെ പരദേവതയായി കണ്ടുകൊണ്ട് ആരാധിച്ചു വന്നിട്ടുള്ള ഒരു ക്ഷേത്രം കാലാന്തരത്തിൽ നശിക്കുമ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുക, പ്രാപ്തം കാലവശാത് ഭൂയോ വയം തൽ കർത്തുമുദ്യതാ. ഭഗവാനെ, ഞങ്ങൾ ഈ ക്ഷേത്ര പുനരുദ്ധാരണം ചെയ്യാൻ വേണ്ടി ഭാഗ്യം സിദ്ധിച്ചവരാണ്. ഞങ്ങളുടെ കരം കൊണ്ട് ഞങ്ങളിത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്ക് നന്മയിലേക്കുള്ള മാർഗം കാണിച്ചു തരണമേ. പ്രാപയാമോ വയം സത്യം, സത്യത്തിൻ്റെ മാർഗം കാണിച്ചു തരണമേ. ഇത് യാതൊരു സ്വാർത്ഥതയും കൂടാതെ കണ്ട് സമൂഹത്തിൻ്റെ നന്മയ്ക്ക്, വരുന്ന സന്തതി പരമ്പരകളുടെ നന്മയ്ക്ക്, നാടിൻ്റെ നന്മയ്ക്ക് കാരണമാകുന്ന വിധത്തിൽ ആയിത്തീരണമേ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് ഇതിൻ്റെ എല്ലാ കർമ്മങ്ങളും ചെയ്യേണ്ടത്. ഇന്നും ഒരുപാട് പേര് ഇവിടെ വന്ന് ഇതിന് സാക്ഷ്യം വഹിച്ചു. സാക്ഷ്യം വഹിക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് അവരുടെ സാന്നിധ്യം മാത്രമല്ല, അവരുടെ പ്രാർത്ഥനകൾ ഇവിടെ ഉണ്ടായി എന്നുള്ളതാണ്. ആ പ്രാർത്ഥന, ഓരോ ഒരു ക്ഷേത്രത്തിൻ്റെ ബീജമെന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. എത്രയോ ഭക്തജനങ്ങൾ അധികം അധികം ആൾക്കാർ വരുമ്പോൾ ചൈതന്യം വർദ്ധിക്കാനത് കാരണമാവും. ശബരിമലയെ പോലുള്ള ക്ഷേത്രത്തിൻ്റെ മഹത്വം എന്താണ്? എത്രയോ ആൾക്കാരവിടെ വന്ന് പ്രാർത്ഥിക്കുന്നു. അതിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ പേരുടെ പ്രാർത്ഥന സ്വാർത്ഥ രഹിതമാണെങ്കിൽ അത് ഒരുപാട് ഫലത്തിന് കാരണമാവും. കാരണം നമ്മളൊക്കെ പറയുന്നത് എന്താ, ശ്രീനാരായണ ഗുരു പൂജിച്ച വിഗ്രഹം, അല്ലെങ്കിൽ ചട്ടമ്പി സ്വാമികൾ പൂജിച്ച വിഗ്രഹം, അല്ലെങ്കിൽ വസുദേവർ പൂജിച്ച വിഗ്രഹം, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ മഹാത്മാക്കൾ പൂജിച്ച വിഗ്രഹത്തിന് കാരണം അവർക്ക് ഈ സ്വാർത്ഥരഹിതമായിട്ടുള്ള ഒരു ദൃഷ്ടിയുണ്ട് എന്നാണ്. അതുപോലെ നമ്മൾക്കും ഇവിടെ ഒരുപാട് വന്ന് ആൾക്കാർ വന്ന് ചേർന്ന് നടത്തിയിട്ടുള്ള ഈ യജ്ഞം, ഈ കുറ്റിയടിക്കൽ കർമ്മം ക്ഷേ ഒരു മഹാക്ഷേത്രത്തിൻ്റെ നാന്ദിയാണ്. ഇത് എടുത്തു തീരുന്നതോടുകൂടെ ഈ നാടിനും നാട്ടുകാർക്കും ഒരുപക്ഷേ നാളെ നമുക്കാർക്കും പ്രവചിക്കാൻ സാധ്യമല്ല, മറ്റൊരു ഗുരുവായൂർ പോലെയൊക്കെ ആകാം. ഏത് തരത്തിലായാലും അതിന് പ്രധാനമായിട്ട് വേണ്ടത് ജനങ്ങളുടെ പ്രാർത്ഥനയാണ്. അത് ഇവിടെ ഉണ്ടാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് നിർവിഘ്നമായിട്ട് ഒരു തടസ്സവും കൂടാതെ കണ്ട് എല്ലാം എടുത്തു തീർക്കാൻ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നാനൂറ് വർഷത്തിലേറെയായി പൂജാവിധികൾ മുടങ്ങിക്കിടന്നിരുന്ന വനശാസ്താവ് ഉപദേവനായി കുടികൊള്ളുന്ന ഈ ക്ഷേത്രത്തിലെ ദേവചൈതന്യത്തിനോ സാന്നിധ്യത്തിനോ ഒരു പോറൽ പോലും സംഭവിച്ചിട്ടില്ലെന്നും ഏഴു ദിവസത്തെ തിടമ്പ് നൃത്തവും എട്ടാം ദിവസം ആറാട്ടും നടന്നു വന്നിരുന്നതായും സ്വർണ്ണപ്രശ്ന ചിന്തയിൽ തെളിഞ്ഞിരുന്നു. തുടർന്നാണ് ക്ഷേത്രം പുനരുദ്ധാരണം ചെയ്യാൻ തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായി നാട്ടുകാരുടെ കമ്മിറ്റി രൂപീകരിച്ച് ശബരിമല മുൻമേൽശാന്തി ബ്രഹ്മശ്രീ കൊട്ടാരം ജയരാമൻ നമ്പൂതിരിയെ കീരിയാട് ശ്രീകൃഷ്ണ ക്ഷേത്രം തന്ത്രിയായി ആചാരപ്പെടുത്തി. ജയരാമൻ നമ്പൂതിരിയുടെ നിർദ്ദേശപ്രകാരമാണ് ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തികൾ മുന്നോട്ടു പോകുന്നതെന്നും ക്ഷേത്രം ഭാരവാഹി രമേശൻ പറഞ്ഞു.
നമ്മളെ ചെറുപ്പകാല ചെറുപ്പത്തിൽ ഈ ഒരു അമ്പലം കാട് പിടിച്ച് കിടക്കുന്നതായിരുന്നു. അപ്പോൾ ഇവിടെ ചൈതന്യം ഉണ്ടെന്നുള്ളത് പല രീതിയിലും പല ആൾക്കാർക്കും പല തോന്നലുകൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ രാശി വെച്ച് രാശി അറിഞ്ഞ് നോക്കുമ്പോൾ ചൈതന്യം ഇവിടെ തന്നെയുണ്ട്. വിഗ്രഹം ഇതിൻ്റെ ഉടമസ്ഥർ വരിക്കാട്ട് മല്ലിശ്ശേരിയിലെക്കാർ അവർ കൊണ്ടുപോയി. സ്വർണ്ണപ്രശ്നം വെച്ച സമയത്ത് അവരെന്നെ വന്ന് പറഞ്ഞു, ഭഗവാൻ ഇവിടെ തന്നെ വരേണ്ടത്. അവിടെ സ്വർണ്ണപ്രശ്നം വെച്ചത് അവർ പറഞ്ഞ് ഭഗവാൻ ഇവിടെ തന്നെ വരേണ്ടതെന്നാണ് അവരും പറഞ്ഞത്. അപ്പോൾ ആ രീതിയിൽ നാട്ടുകാരൊരു കമ്മിറ്റി ഉണ്ടാക്കി നമ്മളൊരു നാട്ടുകാർ ഫണ്ട് ചെറിയ ചെറിയ പൈസ എടുത്ത് അങ്ങനെ ഒരു സ്ഥലം ഇത് തുടങ്ങി. അപ്പോൾ ഈ സ്ഥലം രണ്ട് അന്യമതസ്ഥർക്ക് കൈമാറി മൂന്നാമത് ഗോവിന്ദമ്പ്യാർ പാന്തോട്ടം അവരുടെ കൈമേലാണ് ഇപ്പോൾ ഉള്ളത്. അവരാണ് ഇപ്പം നമുക്ക് മുപ്പത്തിനാലര സെൻറ്റ് സ്ഥലവും റോഡും സൗജന്യമായിട്ട് അവരെ ചിലവ് തന്നെ നമുക്ക് രജിസ്റ്റർ ചെയ്ത് തന്നു. അദ്ദേഹം നമ്മളെ കമ്മിറ്റിയിലെ രക്ഷാധികാരി കൂടിയാണ്. അപ്പോൾ അദ്ദേഹം അതുമാത്രമല്ല, ഒരുപാട് സംഭാവനകൾ ഈ അമ്പലത്തിലേക്ക് മൈക്ക് സെറ്റ്, കല്ല്, സോ അമ്പലത്തിന് വേണ്ട സോപാനം ഇതെല്ലാം അവർ സംഭാവനയായിട്ട് തരുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നമ്മളായിട്ട് സഹകരിച്ച് നമ്മളെ അമ്പലമായിട്ട് സഹകരിച്ച് വന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ നാട്ടുകാർ, പരമാവധി നാട്ടുകാരും നാട്ടിന് പുറത്തുള്ളവരും അന്യദേശക്കാർ എല്ലാം നല്ല രീതിയിൽ തന്നെ നമ്മളെ സഹായിക്കുന്നുണ്ട്. തൃച്ചംബരം അമ്പലം കഴിഞ്ഞാൽ പിന്നെ പെരിഞ്ചല്ലൂർ ഗ്രാമത്തിൻ്റെ കിഴക്ക് അതിർത്തി പങ്കിടുന്ന അമ്പലം ശ്രീകൃഷ്ണ ക്ഷേത്രം വേറെ ഏതുമില്ല. കുറുമാത്തൂർ പഞ്ചായത്തിൽ തന്നെ ശ്രീകൃഷ്ണൻ്റെ ഒരു അമ്പലം വേറെയില്ല. അത്രയും പ്രധാനപ്പെട്ട പടിഞ്ഞാറ് മുഖായ അമ്പലം ഇത്. ഏഴ് ദിവസത്തെ ഉത്സവം എട്ടാമത്തെ മാസം ആറാട്ടോടുകൂടി ഉത്സവ സമാപനം നടക്കേണ്ട ഒരു ക്ഷേത്രമാണെന്ന് സ്വർണ്ണപ്രശ്നത്തിൽ തെളിഞ്ഞത്. അപ്പോൾ ആ രീതിയിൽ നാട്ടുകാർ കമ്മിറ്റി ഉണ്ടാക്കി ഏകദേശം പ്രവർത്തനം തുടങ്ങി. നല്ല രീതിയിൽ മോശമല്ലാത്ത രീതിയിൽ എല്ലാവരും സഹകരണമുണ്ട്. കൂട്ടായ പ്രവർത്തനത്തിലൂടെ തന്നെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ശബരിമല മേൽശാന്തി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ദൈ ഭഗവാനെ പോലെ തന്നെ നമുക്കിവിടെ എത്തിച്ചത്. നമ്മൾ ശബരിമലക്ക് പോയിട്ട് ശബരിമലയുടെ ചരിത്രത്തിലാദ്യമായിട്ട് നമുക്കൊരു അവസരം അവിടെ കിട്ടി. ശബരിമല മേൽ നമ്മുടെ തന്ത്രിയായിട്ട് ശബരിമല മേൽശാന്തിയെ ആചാര്യവര്യം ചെയ്ത് ശബരിമലക്കുന്ന് അത്രയൊരു പുണ്യഭാഗ്യം നമുക്ക് കിട്ടി. അപ്പോൾ മേൽശാന്തിയുടെ നിർദ്ദേശപ്രകാരം നമ്മളിപ്പോൾ അമ്പലം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പം ഇന്ന് കുറ്റിയടിക്കൽ നടന്നു. ഇനി അങ്ങോട്ടുള്ള പ്രവർത്തനത്തിൽ നാട്ടുകാരെല്ലാവരും സഹകരണവും നല്ല രീതിയിലുണ്ടാവും എന്ന വിശ്വാസത്തിലാണ് നമ്മളുള്ളത്.
മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പടിഞ്ഞാറാണ് കീരിയാട് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ ദർശനം. കിഴക്ക് ദർശനമായി മുനീശ്വരന്മാർ പ്രതിഷ്ഠ നടത്തിയ വിഗ്രഹം പിറ്റേ ദിവസം വയലും വിളയും കാണാൻ പടിഞ്ഞാറോട്ട് ദർശനം ചെയ്ത് നിന്നു എന്നാണ് ഐതിഹ്യം. ക്ഷേത്രം കൃഷ്ണശിലയിൽ പുതുക്കിപ്പണിത് വിധിയാമണ്ണം പ്രതിഷ്ഠാദി കർമ്മങ്ങൾ നടത്തി പ്രാർത്ഥിച്ചാൽ ജാതിമത ഭേദമന്യേ എല്ലാവർക്കും അനുഗ്രഹം ചൊരിയുന്ന പുണ്യക്ഷേത്രമായി ഭഗവാന്റെ സന്നിധി മാറുമെന്നാണ് വിശ്വസിക്കുന്നത്. ജയരാമൻ നമ്പൂതിരിയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ മാർഗരേഖയായി സ്വീകരിച്ചാണ് പുനരുദ്ധാരണവും പ്രതിഷ്ഠാകർമ്മങ്ങളും നടത്തുക.
ശ്രീകോവിലിന്റെ കുറ്റിയടിക്കൽ കർമ്മത്തിൽ കീരിയാട് ശ്രീകൃഷ്ണ ക്ഷേത്രം president Sajikumar, vice president Karikkan Ashokan, secretary Karikkan Rameshan, joint secretary Melekadavan Ashokan, treasurer Chittayil Shaji എന്നിവർ പങ്കെടുത്തു. നിലവിൽ എല്ലാ മാസവും ആദ്യ ഞായറാഴ്ച പൂജയും ഉച്ചയ്ക്ക് പ്രസാദ അന്നദാനവും എല്ലാ വ്യാഴാഴ്ചയും മാതൃസമിതിയുടെ നാമജപവും നടന്നുവരുന്നു. പുനരുദ്ധാരണത്തിനായി ഭാരിച്ച ചെലവ് വരുന്നതിനാൽ ലോകമെമ്പാടുമുള്ള ഭക്തജനങ്ങളുടെ പിന്തുണ വേണമെന്നും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു.
പുനരുദ്ധാരണവും പ്രതിഷ്ഠാകർമ്മങ്ങളും കഴിയുന്നതോടെ ഈ ക്ഷേത്രം ജാതിമത ഭേദമന്യേ ഏവർക്കും അനുഗ്രഹം ചൊരിയുന്ന പുണ്യക്ഷേത്രമായി മാറും. ക്യാമറാമാൻ ആദർശ് കല്യാശ്ശേരിക്കൊപ്പം നേഹ നായർ, Kerala Online News.